ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ അല്ല കേട്ടോ, ഗീവ് അവേ വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗീവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു വിന്നറിനെ സെലക്ട് ചെയ്തിട്ട് ചെയ്തിട്ട് നമ്മളൊരു പ്ലാന്റ്സ് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് ഈ പ്രാവശ്യവും. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ രണ്ട് പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. ഒന്ന് ബ്ലൂ കോളറാഡ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോളറാട്ട എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്രോപ്പിക്കൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ നെക്സ്റ്റ് ഈ കാണുന്നത് പെർപ്പിൾ ജോയ്. ഈ രണ്ട് പ്ലാന്റിൽ ഏതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ ഫ്രീ ആയിട്ട് കസ്റ്റമറിന് കൊടുക്കുന്നത്. അപ്പം അതിന് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മളിപ്പം ഇട്ട ഈ ഒരു വീഡിയോ അല്ലേ, ഈ വീഡിയോ നിങ്ങൾ കാണുമ്പം നിങ്ങൾ ഈ ഒരു വീഡിയോൻ്റെ താഴെ നല്ല കമൻറ്റ് മാത്രം രേഖപ്പെടുത്തുക. മോശം കമൻറ്റ് ഒരിക്കലും നമ്മൾ സ്വീകരിക്കുന്നത് അല്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല നല്ല കമൻറ്റ്, ഒന്നും ഒരു ബാഡ് കമൻറ്റ് ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. പിന്നെ നമ്മുടെ മെച്ചപ്പെടാൻ വേണ്ടിയിട്ടുള്ള ടിപ്സൊക്കെ പറഞ്ഞു തരിക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ നിങ്ങളെന്താ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് ചെയ്യുന്നത് അഞ്ചെണ്ണാണെങ്കിലും പത്തെണ്ണാണെങ്കിലും അവരെ നമ്മളൊരു പേപ്പറിൽ എഴുതും. ഓരോരുത്തരുടെ നെയിം നമ്മളൊരു പേപ്പറിൽ എഴുതും. എന്നിട്ട് നമ്മൾ അതൊന്ന് ഒരു രണ്ട് മൂന്ന് ഒരാഴ്ചയായിരിക്കും കേട്ടോ ഈ ഒരു ഗീവ് അവേ. ആ ഒരാഴ്ച വരെ നമ്മൾ നിൽക്കും ഈ ഒരു വീഡിയോ. അതിനുശേഷം നമ്മളെന്താകും, ഞാൻ പറഞ്ഞല്ലോ, ഈ കമൻറ്റ് ചെയ്തവരെ എല്ലാം ഒരു പേപ്പറിൽ എഴുതിയിട്ട് അത് നമ്മൾ അതിലേതെങ്കിലും ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കും. അങ്ങനെയാണ് നമ്മൾ ഗീവ് അവേ അനൗൺസ് ചെയ്യുക. അപ്പം ഗീവ് അവേയിൽ പങ്കെടുക്കേണ്ടവരുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു വാട്ടർ ലില്ലി ആയിരിക്കും ഫ്രീ ആയിട്ട് കിട്ടുക. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് ചെയ്യുന്നവരിൽ ഒരാളായിരിക്കും കേട്ടോ വിന്നർ. അപ്പം നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്യാൻ നോക്കുക നമ്മുടെ വീഡിയോയ്ക്ക് താഴെ. അപ്പം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ചിലപ്പോൾ വിത്ത് ഫ്ലവറായി വിത്തൗട്ട് ഫ്ലവറായിരിക്കും കേട്ടോ. കാരണം നമ്മൾ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും. പക്ഷേ മെച്ചുവേർഡ് പ്ലാന്റാണ്. ഇപ്പം ഈ കാണുന്ന ഈ പ്ലാന്റ് നിങ്ങൾ കണ്ടില്ലേ, ഇത് പർപ്പിൾ ജോയ് ആണ്. അപ്പം ഇതൊക്കെ ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. ഫ്ലവറോട് കൂടിയ പ്ലാന്റ് ആയിരിക്കും തരിക. ഈ പ്ലാന്റ് ചിലപ്പം ഫ്ലവർ ഉണ്ടാവില്ല, ചിലപ്പം ഫ്ലവർ ഉണ്ടാവും. പക്ഷേ മെച്ചുവേർഡ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുക. ഒരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കുക.
അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരു പ്ലാന്റ് വേണം എന്നാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളിത് ഗിവ് അവേയിൽ പങ്കെടുക്കുക, അപ്പം അതിൽ മത്സരിക്കുക കേട്ടോ. അപ്പം കമൻറ്റ് മാത്രം ചെയ്താൽ മതി, വേറെ ഒരു റിസ്ക്കും നിങ്ങൾക്കില്ല, ഒരു മുതൽ മുടക്കവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പം മറക്കാതെ ചെയ്യുക. ചിലവർക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, മറ്റ് വേറെ വീഡിയോൻ്റെ താഴെയാണോ ഈ വീഡിയോൻ്റെ, പക്ഷേ ഈ വീഡിയോ ആണ് കേട്ടോ, വേറെ ഒരു വീഡിയോ അല്ല. നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോൻ്റെ താഴെ ഒന്നും പോയി കമൻറ്റ് ഇടരുത് കേട്ടോ. ഈ ഒരു വീഡിയോൻ്റെ താഴെ മാത്രം കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തെങ്കിലും ആ ഒരു ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് ഇനിയും ക്ലിയർ ക്ലിയർ വന്നില്ലെങ്കിൽ ആ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, മെസ്സേജ് ചെയ്താൽ മതി. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.